എല്ലാവർക്കും സ്വാഗതം. പൗരസ്ത്യ കാവ്യ സാഹിത്യ ചരിത്രത്തിൽ കാവ്യം എന്നതിൻ്റെ നിർവചനം, അതിൽ ഒന്നാമത്തെ നിർവചനം കാവ്യാലങ്കാരം എന്ന കൃതിയിൽ ഭാമഹൻ പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കാവ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ശബ്ദാർത്ഥവും സഹിതവും കാവ്യം, അതായത് ശബ്ദവും അർത്ഥവും ചേർന്നിരുന്നാൽ അതിനെ കാവ്യമെന്ന് പറയാം. രണ്ടാമത്തത് രസഗംഗാധരം എന്ന കൃതിയിൽ ജഗന്നാഥ പണ്ഡിതൻ്റെ അഭിപ്രായമാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ രമണീയാർത്ഥ പ്രതിപാദക ശബ്ദം കാവ്യം, രമണീയാർത്ഥ പ്രതിപാദക ശബ്ദം കാവ്യം, അതായത് രമണീയമായ അർത്ഥത്തെ പ്രതിപാദിക്കുന്ന ശബ്ദത്തെ കാവ്യം എന്ന് പറയാം. മൂന്നാമതായി ആചാര്യ ദണ്ഡി കാവ്യാദർശം എന്ന കൃതിയിൽ ഇങ്ങനെ പറയുന്നു: ശരീരം താവതിഷ്ടാർത്ഥ വ്യവച്ഛിന്ന പദാവലി, അതായത് സഹൃദയ ഹൃദയത്തിന് ആഹ്ലാദകാരിയായ അർത്ഥം ആവിഷ്കരിക്കാൻ ഉതകുന്ന പദാവലിയാണ് കാവ്യശരീരം. ശരീരം താവതിഷ്ടാർത്ഥ വ്യവച്ഛിന്ന പദാവലി. നാലാമത് കുന്തകൻ തൻ്റെ വക്രോക്തി ജീവിതം എന്ന കൃതിയിൽ ഇങ്ങനെ പറയുന്നു: ശബ്ദാർത്ഥവും സഹിതവും വക്ര കവി വ്യാപാരശാലിനി. ഏതാണ്ട് ഭാമഹൻ്റെ അഭിപ്രായത്തോട് സാദൃശ്യമാണ്. ശബ്ദാർത്ഥങ്ങളുടെ വക്രപരമായ ചേർച്ചയാണ് കാവ്യം എന്ന് അദ്ദേഹം പറയുന്നു. ഇനി ഏറ്റവും പ്രശസ്തമായ ഒരു നിർവചനം ഇങ്ങനെ, അത് സാഹിത്യദർപ്പണം എന്ന കൃതിയിൽ വിശ്വനാഥൻ പറയുന്നു. അഞ്ചാമതായി വാക്യം രസാത്മകം കാവ്യം, രസമുളവാക്കുന്ന വാക്യങ്ങളെ കാവ്യമെന്ന് പറയാം. ആറാമത്തെ കാവ്യാലങ്കാരത്തിൽ രുദ്രടൻ ഇങ്ങനെ പറയുന്നു: ശബ്ദാർത്ഥവും കാവ്യം. അതേതാണ്ട് ഭാമഹൻ്റെ അഭിപ്രായത്തോടും കുന്തകൻ്റെ അഭിപ്രായത്തോടും സാദൃശ്യമുള്ളതാണ്. കാവ്യാനുശാസനം എന്ന കൃതിയിൽ ഹേമചന്ദ്രൻ കാവ്യത്തെപ്പറ്റി ഇങ്ങനെ പറയുന്നു: അദോഷ സഗുണ സാലങ്കാരോ ച ശബ്ദാർത്ഥോ കാവ്യം. അതായത് ശബ്ദാർത്ഥം മാത്രം പോരാ, പകരം ദോഷമില്ലാത്തതും എന്നാൽ ഗുണമുള്ളതും അലങ്കാരമുള്ളതും ചേർന്ന ശബ്ദാർത്ഥമുള്ളതും ചേർന്നതിനെ കാവ്യമെന്ന് പറയാം. ആനന്ദവർദ്ധൻ്റെ അഭിപ്രായത്തിൽ ധ്വന്യാലോകത്തിൽ ഇങ്ങനെ പറയുന്നു: ശബ്ദാർത്ഥ ശരീരം താവത് കാവ്യം. അതായത് പൊതുവേ പറഞ്ഞാൽ ശബ്ദാർത്ഥങ്ങൾ, ഗുണദോഷങ്ങൾ, അലങ്കാരം, ആഹ്ലാദം, ആനന്ദം ഇവയൊക്കെ ഉള്ളത് കൃതികളെ പൊതുവെ കാവ്യമെന്ന് പറയാം.